ഏറെ ബഹുമാനമുള്ള സഹോദരി സഹോദരന്മാരെ, ഈദിന്റെ മുസല്ലയിൽ വളരെ സന്തോഷത്തോടുകൂടെയാണ് നമ്മളിവിടെ ഒരുമിച്ച് ചേർന്നിട്ടുള്ളത്. നോമ്പുകാരന്റെ രണ്ടാമത്തെ സന്തോഷമെന്നുള്ളത് നാളെ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന ദിവസമാണ്. ആ ദിവസത്തിൽ അള്ളാഹു നമുക്കെല്ലാം സന്തോഷം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നലെ വരെ പരിശുദ്ധ റമളാനിന്റെ പുണ്യമായ ദിനങ്ങളിലൂടെയായിരുന്നു നാം കടന്നുപോയത്. പകലിൽ നോമ്പ് നോൽക്കാനാണ് നമ്മുടെ റബ്ബ് നമ്മളോട് കൽപ്പിച്ചത്. ആ കൽപ്പനയനുസരിച്ച് പകലിൽ നമുക്ക് നോമ്പായിരുന്നു. രാത്രി എഴുന്നേറ്റ് നമസ്കരിക്കാനായിരുന്നു നമ്മുടെ റബ്ബിന്റെ കൽപ്പന. ആ കൽപ്പന പാലിച്ചുകൊണ്ട് രാത്രി സുദീർഘമായി നമസ്കരിച്ചവരാണ് ഞാനും നിങ്ങളും. ധർമ്മങ്ങളിൽ, ദാനധർമ്മങ്ങളിൽ മത്സരിക്കാൻ നമ്മുടെ റബ്ബ് കൽപ്പിച്ചതനുസരിച്ച് ധാരാളമായി ദാനധർമ്മങ്ങൾ നിർവഹിച്ചവരാണ് പ്രിയമുള്ളവരെ നമ്മൾ. നമ്മുടെ നോമ്പും നമ്മുടെ രാത്രി നമസ്കാരങ്ങളും നമ്മുടെ ദാനധർമ്മങ്ങളും എല്ലാം അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ. റയ്യാൻ എന്ന സ്വർഗീയ കവാടമാണ് നമ്മൾ ചോദിച്ചത്. ആ സ്വർഗീയ കവാടത്തിലൂടെ കുടുംബസമേതം സ്വർഗത്തിലേക്കെത്താൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, ഈ നന്മകൾക്ക് തുടർച്ചയുണ്ടാകണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു, അഹബ്ബുൽ അഅമാലി ഇലല്ലാഹ്, അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അവന് ഏറ്റവും ഇഷ്ടമുള്ള അമലുകൾ അദ്വമുഹാ വഇൻ ഖല്ല, അത് കുറച്ചാണെങ്കിലും അത് നിരന്തരമായി തുടർച്ചയായി ചെയ്യുന്നതാണ്. നമ്മൾ ചെയ്യുന്ന അമലുകൾ ഏതെങ്കിലും സീസണിൽ ഒതുങ്ങേണ്ടതല്ല. അത് നമ്മുടെ മരണം വരെ, നാളെ റബ്ബിന്റെ സ്വർഗം നേടുന്നതുവരെ അമലുകൾ തുടർത്താൻ പ്രിയമുള്ളവരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമ്മൾ തക്ബീർ ചൊല്ലിക്കൊണ്ടാണ് ഈദ്ഗാഹുകളിലേക്ക് കടന്നു വന്നത്. അല്ലാഹു അക്ബർ, അല്ലാഹുവാണ് ഏറ്റവും വലിയവൻ എന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു ഞാനും നിങ്ങളും. പ്രിയമുള്ളവരെ, ആ തക്ബീർ നമ്മുടെ ചുണ്ടുകളിൽ ഒതുങ്ങേണ്ടതല്ല. ആ തക്ബീർ നമ്മുടെ ഹൃദയങ്ങളിൽ നിന്നാണ് ഉയരേണ്ടത്. ആ തക്ബീറിന്റെ ഏറ്റവും വലിയ ആശയമാണ്, എന്റെ ജീവിതത്തിൽ എന്റെ റബ്ബല്ലാതെ മറ്റൊരാളോടും എനിക്ക് പ്രാർത്ഥിക്കാനോ എനിക്ക് സഹായം തേടാനോ എന്റെ പ്രശ്നങ്ങൾ ഇറക്കി വെക്കാനോ ഇല്ല എന്നുള്ളത്. അതാണ് ഇസ്ലാമിന്റെ ഏറ്റവും കാതലായ വശം. ഫലാ തദ്ഉ മഅല്ലാഹി അഹദാ, അള്ളാഹുവിനു പുറമെ ഒരാളോടും നിങ്ങൾ പ്രാർത്ഥിക്കരുത്. പ്രിയമുള്ള മുസ്ലിം സഹോദര, പ്രിയമുള്ള മുസ്ലിം സഹോദരി, ഇതാണ് ഇസ്ലാമിന്റെ ജീവൻ, ഇതാണ് ഇസ്ലാമിന്റെ കാതൽ, ഇതാണ് ഇസ്ലാമിന്റെ ഏറ്റവും വലിയ അടിത്തറ എന്നുള്ളത്. നമുക്ക് പ്രാർത്ഥിക്കാൻ അള്ളാഹുവല്ലാത്ത മറ്റൊരാളുമില്ല. മൻമാത വഹുവ യദ്ഉ മിൻ ദൂനില്ലാഹി നിദ്ദൻ ദഖലന്നാർ. ആരെങ്കിലും അല്ലാഹുവല്ലാത്ത മറ്റു വല്ലവരോടും മരണപ്പെട്ടവരോട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ, അത് ഖബറിൽ കഴിയുന്നവരാകട്ടെ, ഏതെങ്കിലും പുണ്യമരങ്ങളാകട്ടെ, ഏതെങ്കിലും ബാവമാരാകട്ടെ, ഏതെങ്കിലും ബീവിമാരാകട്ടെ, ഏതെങ്കിലും ആൾദൈവങ്ങളാകട്ടെ, അവരോടാണ് നമ്മുടെ പ്രാർത്ഥനകളെങ്കിൽ, അവരോടാണ് നമ്മുടെ ഇബാദത്തുകളെങ്കിൽ ദഖലന്നാർ, ആ മനുഷ്യൻ നരകാവകാശിയാണ്. പ്രിയമുള്ളവരെ, നരകത്തിൽ നിന്നാണ് നമ്മൾ കാവലിനെ ചോദിച്ചത് എങ്കിൽ ഏറ്റവും അധികം കരുതലോടുകൂടെ നമ്മുടെ വിശ്വാസ രംഗത്ത് വരുന്ന ഈ അപജയങ്ങളെ നോക്കിക്കാണാൻ നമുക്ക് സാധിക്കണം. ഈ റമദാനിൽ നമ്മൾ ആശങ്കയിലായിരുന്നു. നമ്മൾ കേട്ടിരുന്ന വാർത്തകൾ അങ്ങനെയായിരുന്നു. കൊലപാതകങ്ങളുടെ വാർത്തകൾ നമ്മുടെ വീടകങ്ങളിൽ നിന്നുപോലും കുടുംബങ്ങളിൽ നിന്നുപോലും മകൻ ഉമ്മയുടെ നേരെ കത്തിയുയർത്തുന്ന, ഭാര്യയുടെ നേരെ ഭർത്താവ് കത്തിയോങ്ങുന്ന അപകട വാർത്തകൾ, മക്കളെക്കുറിച്ചുള്ള ആശങ്കകൾ നമ്മൾ കേട്ടു. പ്രിയമുള്ളവരെ, പലരും അതിന് പരിഹാരമായി കൊണ്ട് അല്ലെങ്കിൽ ആ പ്രശ്നങ്ങളെ മുഴുവൻ അതിൻ്റെ ഉത്തരമായി കണ്ടത് അത് പുതിയ തലമുറയുടെ പ്രശ്നമാണ്, അത് പുതിയ തലമുറയുടെ പ്രശ്നമാണ്, പുതിയ തലമുറ അങ്ങനെയാണ്, ഇതാണ് നാം കണ്ടെത്തിയിട്ടുള്ള ഈ പ്രശ്നങ്ങൾക്കുള്ള ഉത്തരമെന്നുള്ളത്. അതൊളിച്ചോട്ടമാണ്. എല്ലാ പ്രശ്നങ്ങളും എല്ലാ അപകടങ്ങളും അത് പുതിയ തലമുറയുടേതാണ്, ആ തലമുറ അങ്ങനെയാണ് എന്ന് പറഞ്ഞ് പ്രശ്നങ്ങളിൽ നിന്ന് നാം ഒളിച്ചോടുകയാണ്. പ്രിയമുള്ളവരെ, ഈ അപകടങ്ങൾ കേൾക്കുമ്പോൾ, ഈ പ്രതിസന്ധികൾ നമ്മുടെ മുന്നിൽ വലിയ തിരമാലകളായി നമ്മുടെ മുന്നിൽ അലയടിക്കുമ്പോൾ എനിക്കും നിങ്ങൾക്കും ഇവിടെ ചെയ്യാനൊന്നുമില്ലേ? കുടുംബങ്ങൾ ശിഥിലമാകുമ്പോൾ, അക്രമങ്ങൾ അതിശക്തമായി കടന്നു വരുമ്പോൾ നമുക്കിവിടെ ചെയ്യാൻ പ്രിയമുള്ളവരെ എന്തെങ്കിലും ഉണ്ടോ എന്നത് ഗൗരവത്തോടുകൂടെ നാം ആലോചിക്കേണ്ടതുണ്ട്. ഇതൊരു തലമുറയുടെ പ്രശ്നമല്ല, ഏതെങ്കിലും തലമുറയിലേക്ക് ഒതുക്കി നിർത്തേണ്ട പ്രശ്നമല്ല. നാം നേരിടുന്നത് അപകടകരമായ ഒരു സാമൂഹിക സാഹചര്യമാണ്. പ്രിയമുള്ളവരെ, ദീനനുസരിച്ച് ജീവിക്കൽ കൈകളിൽ തീക്കനൽ പിടിക്കുന്നത് പോലെ പ്രയാസമാകുന്ന സാഹചര്യങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോകുന്നത്. ഇവിടെ നാം തിരിച്ചറിയേണ്ടത് നമ്മുടെ മക്കൾ നിഷ്കളങ്കരാണ്. നമ്മുടെ മക്കൾ, നമ്മൾ ഈ കേൾക്കുന്ന വാർത്തകളുണ്ടല്ലോ, ആ വാർത്തകളിൽ നമ്മൾ കേൾക്കുന്ന നമ്മുടെ മക്കളുണ്ടല്ലോ, ആ മക്കൾ നിഷ്കളങ്കരാണ്. കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര, ശുദ്ധമായ പ്രകൃതിയിലാണ് അള്ളാഹു ഓരോ കുഞ്ഞിനെയും സംവിധാനിച്ചിട്ടുള്ളത്. അവർ നിഷ്കളങ്കരാണ്. പക്ഷേ അവർ ജീവിക്കുന്ന സാഹചര്യം, അവരുടെ ക്യാമ്പസുകൾ, അവരുടെ കലാലയങ്ങൾ, അവരുടെ ചുറ്റുപാടുകൾ, അവരുടെ അയൽപ്പക്കങ്ങൾ, അതെല്ലാം അത്രമാത്രം ശക്തമായ കടുപ്പമേറിയ പരീക്ഷണങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്.
ആ തിരിച്ചറിവ് നമുക്കുണ്ടാകണം. നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ മക്കളെ സഹായിക്കലാണ്, പുതിയ തലമുറയെ സഹായിക്കലാണ്. ഉമ്മമാരെ, രക്ഷിതാക്കളെ, കാരണവന്മാരെ, പുതിയ തലമുറ അങ്ങനെ എന്ന് പറഞ്ഞ് മാറ്റി നിർത്തുകയല്ല. ആ പുതിയ തലമുറയെ സഹായിക്കാൻ അവർ ജീവിക്കുന്ന സാഹചര്യങ്ങളുടെ കടുപ്പം തിരിച്ചറിഞ്ഞുകൊണ്ട് അവർക്ക് കൈത്താങ്ങാവാൻ, അവർക്ക് തണലാകാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. പലപ്പോഴും നാം തിരിച്ചറിയേണ്ട ഒരു യാഥാർത്ഥ്യം, ലഹരിയിലേക്ക് പോകുന്നവർ, അവിഹിതങ്ങളിലേക്ക് പോകുന്നവർ, അവരുടെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ പലരുടെയും കുടുംബങ്ങളിൽ സന്തോഷം കണ്ടെത്താൻ കഴിയുന്നില്ല എന്നതാണ് അതിനുള്ള ഉത്തരം. കുടുംബങ്ങളിൽ സന്തോഷം കണ്ടെത്താൻ കഴിയാത്തവർ, കുടുംബങ്ങളിൽ കളിചിരികളില്ലാത്തവർ, കുടുംബങ്ങളിൽ തമാശകളില്ലാത്തവർ, കുടുംബങ്ങളിൽ ഉപ്പയും ഉമ്മയും ഒന്നിച്ചിരുന്നു കൊണ്ടുള്ള സന്തോഷം പങ്കുവെക്കലുകളില്ലാത്തവർ, അവരാണ് പലപ്പോഴും ലഹരിയിലേക്ക് കടന്നു പോകുന്നത്, അവരാണ് അവിഹിതങ്ങളിലേക്ക് കടന്നു പോകുന്നത്. എങ്ങനെയാണ് നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് കളിചിരികളില്ലാതായത്? എങ്ങനെയാണ് നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് സ്നേഹങ്ങളില്ലാതായത്? പ്രിയമുള്ളവരെ, കളിചിരികളുള്ള, തമാശകളുള്ള, പങ്കുവെക്കലുകളുള്ള ഒരു കുടുംബത്തിലേക്ക് എങ്ങനെയാണ് ലഹരി ആസ്വദിച്ചുകൊണ്ട്, ലഹരി നുകർന്നുകൊണ്ട് ഒരു മകന് കടന്നു വരാൻ കഴിയുക? അതുകൊണ്ട് വളരെ സീരിയസ് ആയി നമ്മുടെ കുടുംബത്തിൽ സ്നേഹം കൊണ്ടുവരാൻ, നമ്മുടെ കുടുംബങ്ങളിൽ സ്നേഹം നിറയണം. നമുക്ക് സ്നേഹമുണ്ട് രക്ഷിതാക്കളെ, നമുക്ക് സ്നേഹമുണ്ട്. നമ്മൾ സ്നേഹിക്കുന്നുണ്ടോ എന്നതാണ് പ്രധാനം. സ്നേഹം പ്രകടിപ്പിക്കുന്നുണ്ടോ? നമ്മുടെ മകനോട്, നമ്മുടെ മകളോട് സ്നേഹം പ്രകടിപ്പിക്കാൻ ഇവിടെ ഒരുമിച്ച് കൂടിയ എന്റെ സഹോദര, എന്റെ സഹോദരി, നമുക്ക് കഴിയുന്നുണ്ടോ? ഉപ്പയും ഉമ്മയും തമ്മിൽ തർക്കിക്കുന്നത് മക്കൾ കാണുന്നുണ്ട്. ഉപ്പയും ഉമ്മയും തമ്മിൽ ശബ്ദമുയർത്തുന്നത് മക്കൾ കാണുന്നുണ്ട്. ഉപ്പ പിണങ്ങിപ്പോകുന്നത് മക്കൾ കാണുന്നുണ്ട്. ഉമ്മ മിണ്ടാതിരിക്കുന്നത് മക്കൾ കാണുന്നുണ്ട്. സ്നേഹപ്രകടനങ്ങൾ നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മുടെ മക്കൾ കാണുന്നുണ്ടോ? ഉമ്മയുടെ വായിലേക്ക് ഭക്ഷണം വെക്കുന്ന ഉപ്പയെ, ഉപ്പയോട് തമാശ പറയുന്ന ഉമ്മയെ, പരസ്പരം സ്നേഹിക്കുന്ന മാതാപിതാക്കളെ കണ്ടുകൊണ്ടാണോ നമ്മുടെ കുടുംബങ്ങളിലെ നമ്മുടെ മക്കൾ വളരുന്നത് എന്ന് വളരെ ഗൗരവത്തോടുകൂടെ നാം ആലോചിക്കുക. മക്കളെക്കുറിച്ച് ആശങ്കകൾ പറയുന്ന രക്ഷിതാക്കളെ, കുട്ടികളെക്കുറിച്ച് പ്രയാസങ്ങൾ പറയുന്ന രക്ഷിതാക്കളെ, നിങ്ങൾ ഗൗരവത്തിൽ ചിന്തിക്കുക. നമ്മുടെ മക്കൾ വെക്കേഷനിലാണ്, ഒരു അവധിക്കാലത്തിലാണ് നമ്മുടെ മക്കൾ. എന്താണ് എനിക്കും നിങ്ങൾക്കും നമ്മുടെ മക്കൾക്ക് നൽകാനുള്ള അവധിക്കാലത്തിലെ പ്ലാൻ? അവരെക്കുറിച്ച് ആശങ്കകൾ പറയുന്നവരെ, എന്താണ് നമ്മൾ അവരുടെ അവധിക്കാലത്തിന് നമ്മൾ കണ്ടിട്ടുള്ള പ്ലാൻ എന്താണ്? ചിലര് പറയുന്നത് രണ്ടു മാസം ഇനി എങ്ങനെ സഹിക്കുമെന്നാണ്.
എവിടെയെങ്കിലും ഒന്ന് രണ്ടു മാസം കൊണ്ടുപോക്ക് പോയി ആക്കാൻ കഴിയുമോ എന്നാണ്. ഒരു രണ്ടു മാസം പോലും മക്കളെ കൂടെ ഇരുത്തി സ്നേഹിക്കാൻ കഴിയാത്തവരെ എങ്ങനെയാണ് ആ മക്കൾ ലഹരിയിലേക്ക് പോകുമ്പോൾ, അപകടത്തിലേക്ക് പോകുമ്പോൾ നമുക്ക് കുറ്റം പറയാൻ കഴിയുക? അതുകൊണ്ട് നമുക്ക് കൃത്യമായി നമ്മുടെ മക്കൾക്ക് അവരുടെ വെക്കേഷന് നമുക്ക് പ്ലാൻ ഉണ്ടാകേണ്ടതുണ്ട്. അവർ ഏതെങ്കിലും ഈ ദുനിയാവിലൂടെ, ഈ ദുനിയാവിന്റെ കാറ്റുകൊണ്ട്, ഈ ദുനിയാവിന്റെ വെയിലുകൊണ്ട്, ഈ ദുനിയാവിന്റെ തണുപ്പ് കൊണ്ട് ഈ ഭൂമിയിൽ ജീവിച്ചാൽ അവരെല്ലാം നേർവഴിയിലാകും എന്നൊരു തെറ്റായ ധാരണ നമുക്കുണ്ടാകേണ്ടതില്ല. കൃത്യമായി അവർക്ക് നൽകേണ്ട പ്രായത്തിൽ നൽകേണ്ട രൂപത്തിൽ നൽകാൻ നമുക്ക് സാധിക്കണം. ഈ അവധിക്കാലത്ത് മക്കളോടൊപ്പം ഇരിക്കാൻ നമ്മൾ സമയം കണ്ടെത്തണം. അവരോടൊപ്പം യാത്ര പോകാൻ നമ്മൾ സമയം കണ്ടെത്തണം. അവരെ സ്നേഹിക്കാൻ സമയം കണ്ടെത്തണം. അവർക്ക് ദീനിന്റെ അടിസ്ഥാനങ്ങൾ കൈമാറാൻ സമയം കണ്ടെത്തണം. അങ്ങനെ ഈ അപകട കാലഘട്ടത്തിൽ മക്കളെ സഹായിക്കണേ എന്നതാണ് ഗൗരവത്തോടുകൂടെ ഓർമ്മപ്പെടുത്താനുള്ളത്. പ്രിയമുള്ളവരെ, അവരുടെ ഫോണിന്റെ ഉപയോഗം ഈ ഈദ്ഗാഹിൽ നിന്ന് ചില തിരിച്ചറിവുകൾ നമ്മൾ നേടിയെടുക്കേണ്ടതുണ്ട്. നമ്മുടെ മക്കൾക്ക് അവർ മൊബൈലുമായി ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത്. നമുക്ക് തിരക്കുണ്ടാകുമ്പോൾ മൊബൈൽ നൽകി ആ ഇനി കുറച്ചു നേരം അവനെ അവന്റെ ശല്യം ഉണ്ടാവുകയില്ലല്ലോ എന്ന് കരുതി മക്കളുടെ കൈകളിൽ ഏൽപ്പിക്കേണ്ട കളിപ്പാട്ടങ്ങളല്ല നമ്മുടെ മൊബൈലുകൾ. അവരുടെ കൈകളിൽ മൊബൈൽ ഒറ്റക്കാകുന്ന സാഹചര്യം ഉണ്ടാകരുത്. ഒരു പബ്ലിക് സ്പേസിൽ നിന്നുകൊണ്ടാണ് നമ്മുടെ മക്കൾ മൊബൈൽ ഉപയോഗിക്കേണ്ടത്. അവർ മൊബൈൽ ഉപയോഗിക്കുന്ന സമയങ്ങളിൽ നമ്മൾ അവരുടെ അരികിലുണ്ടാകണം. രാത്രിയിൽ ഞാനും നിങ്ങളും നമ്മുടെ മക്കളും രാത്രിയിൽ എല്ലാവരും ഉറങ്ങുന്ന സമയങ്ങളിൽ, ആ ഉറക്കത്തിന്റെ സമയങ്ങളിലുള്ള മൊബൈലിന്റെ ഉപയോഗം കർശനമായി എന്റെയും നിങ്ങളുടെയും വീടുകളിൽ നിയന്ത്രിക്കേണ്ടതുണ്ട്. ഫാമിലി ടൈം നമ്മുടെ വീട്ടിലുണ്ടാകണം. ഉപ്പായും ഉമ്മയും മക്കളും ഒന്നിച്ചിരിക്കുന്ന സമയങ്ങൾ, ഒന്നിച്ച് സംസാരിക്കുന്ന സമയങ്ങൾ റസൂലുള്ളാഹിയുടെ വീട്ടിലതുണ്ട്. സുബഹി നമസ്കാരത്തിന് ശേഷം റസൂലുള്ളാഹി കുടുംബത്തിന് നൽകിയ സമയമാണ്. അസറിന് ശേഷം റസൂലുള്ളാഹി കുടുംബത്തിന് നൽകിയ സമയമാണ്. ഇശാഇന് ശേഷം റസൂലുള്ളാഹി കുടുംബത്തിന് നൽകിയ സമയമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്ക് നമ്മുടെ കുടുംബം ഒന്നിച്ചിരിക്കാനുള്ള സമയങ്ങൾ ഉണ്ടാകണം. കുടുംബത്തിനു സമയം നൽകാതെ മക്കൾ അപകടത്തിലേക്ക് പോകുമ്പോൾ, മക്കൾ ലഹരിയിലേക്ക് പോകുമ്പോൾ നമ്മൾ കൈമലർത്തുമ്പോൾ അറിയുക, ഞാനും നിങ്ങളും തന്നെയാണ് അതിന്റെ കുറ്റക്കാരെന്ന്. പ്രിയമുള്ളവരെ, മൊബൈൽ കിടന്നുകൊണ്ട് ഉപയോഗിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകാതിരിക്കുക. അവർ ഉപയോഗിക്കേണ്ട സാഹചര്യമുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യം തിരിച്ചറിഞ്ഞ് ഇരുന്നു കൊണ്ട് മക്കളോട് മൊബൈൽ ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. പ്രിയമുള്ളവരെ, ഇതിൻ്റെ എല്ലാം അപ്പുറത്ത് അവർക്ക് കൈമാറേണ്ട ഒരാദർശമുണ്ട്. നമ്മുടെ മക്കളെ, ആറു വയസ്സുള്ള മകനെ, അഞ്ചു വയസ്സുള്ള മകനെ, നാലു വയസ്സുള്ള മകളെ അരികിലേക്ക് വിളിച്ച് നമ്മുടെ തീന്മേശകളിൽ നിന്ന് നമുക്ക് കൈമാറേണ്ട ആദർശമുണ്ട്. അത് മിമ്പറിൽ നിന്നല്ല കേൾക്കേണ്ടത്, അത് മദ്രസയിൽ നിന്നല്ല കേൾക്കേണ്ടത്, അത് തീന്മേശയിൽ നിന്നാണ്, ഉമ്മയുടെ ചുണ്ടിൽ നിന്നാണ്, ഉപ്പയുടെ ചുണ്ടിൽ നിന്നാണ്. മക്കളോട് പറയണം, ഇന്നല്ലാഹ കാന അലൈക്കും റഖീബാ. എന്റെ മോനെ, അള്ളാഹു നിരീക്ഷിക്കുന്നുണ്ട്, അള്ളാഹു നമ്മെ നിരീക്ഷിക്കുന്നുണ്ട്. അവന്റെ നിരീക്ഷണത്തിൽ നിന്ന് എന്റെ പൊന്നുമോനെ നിനക്കു രക്ഷപ്പെടാൻ, എനിക്കു രക്ഷപ്പെടാൻ സാധിക്കുകയില്ല. യസ്തഖ്ഫൂന മിനന്നാസ് വലാ യസ്തഖ്ഫൂന മിനല്ലാഹ്. എന്റെ പൊന്നുമോനെ, മനുഷ്യരിൽ നിന്ന് മറച്ചു വെക്കാം, ഉപ്പയിൽ നിന്ന് മറച്ചു വെക്കാം, ഉമ്മയിൽ നിന്ന് മറച്ചു വെക്കാം. വലാ യസ്തഖ്ഫൂന മിനല്ലാഹ് വലാ യസ്തഖ്ഫൂന മിനല്ലാഹ്. ആകാശഭൂമികളെ സൃഷ്ടിച്ച പടച്ച റബ്ബിൽ നിന്ന് മറച്ചു വെക്കാൻ നമുക്കെങ്ങനെയാണ് കഴിയുക മോനെ? യാ ബുനയ്യ, യാ ബുനയ്യ, എന്റെ പൊന്നുമോനെ, ഇന്നഹാ ഇൻ തകു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദൽ ഫതകുൻ ഫീ സഖ്റത്തിൻ ഔ ഫിസ് സമാവാത് ഔ ഫിൽ അർദ് യഅതി ബിഹല്ലാഹ്. എന്റെ മോനെ, എന്റെ കുട്ടി ഒരു തെറ്റ് ചെയ്തു, അത് ആകാശത്തിൽ എന്റെ കുട്ടി ഒളിപ്പിച്ചു വച്ചു, ഭൂമിയിൽ ഒളിപ്പിച്ചു വച്ചു, പാറക്കെട്ടുകൾക്കിടയിൽ ഒളിപ്പിച്ചു വച്ചു. യഅ്തി ബിഹല്ലാഹ്, അത് റബ്ബ് കൊണ്ടുവരിക തന്നെ ചെയ്യും. ഈ ബോധമുണ്ടല്ലോ, അത് നമ്മുടെ മക്കൾക്ക് കൈമാറാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പ്രിയമുള്ളവരെ, ഈ സന്തോഷത്തിന്റെ വേളയിലും ഖുദുസ് നമ്മുടെ നൊമ്പരമാണ്, ഖുദുസ് നമ്മുടെ വേദനയാണ്, ഖുദുസ് നമ്മുടെ വികാരമാണ്. പ്രിയമുള്ളവരെ, ഫലസ്തീനിലെ ഒരു പിതാവിന്റെ സംസാരം നമ്മൾ കേട്ടല്ലോ. ചെറിയ മുഹമ്മദ് എന്നു പേരുള്ള ഒരു കൊച്ചുബാലന്റെ പിതാവിന്റെ ഒരുപ്പയുടെ സംസാരം നമ്മൾ കേട്ടു. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: എന്റെ ഭാര്യയുടെ ജനന തീയതി ഫെബ്രുവരി ഇരുപതാണ്. എന്റെ ഭാര്യയുടെ ഡേറ്റ് ഓഫ് ബർത്ത് എന്നുള്ളത് ഫെബ്രുവരി ഇരുപതാണ്. എന്റെ മകന്റെയും എന്റെ മുഹമ്മദിന്റെയും ജനന തീയതി ഫെബ്രുവരി ഇരുപതാണ്. എന്റെ ഭാര്യ മരണപ്പെട്ടത് മാർച്ച് പത്തൊമ്പതിനാണ്. എന്റെ മകനും എന്നെ വിട്ട് യാത്ര തിരിച്ചത് ഇതാ ഒരു മാർച്ച് പത്തൊമ്പതിനാണ് എന്ന് പറഞ്ഞ് മകന്റെ ഒരു വയസ്സ് പ്രായമായ ചെറിയ പൈതലിന്റെ ആ തണുത്തുറച്ച ശരീരം കൈകളിൽ പിടിച്ചു നിന്ന് ആ പിതാവ് ആ കൊച്ചുമകനെ ചൂണ്ടിയിട്ട് നമ്മളോട് പറയുന്നുണ്ട്, നോക്കൂ നോക്കൂ, എന്റെ മകനിതാ ആ പല്ല് മുളച്ചു വരുന്ന സമയമാണ്, അവന്റെ കൊച്ചു പല്ല് അത് വരുന്നത് നിങ്ങൾ കണ്ടോ? എന്നിട്ട് ആ മകനെ ആകാശങ്ങളിലേക്ക് ഉയർത്തി ആ ഉപ്പ പറയുന്നുണ്ട്, മോനെ, എന്റെ മകനെ കാത്ത് ഇൻഷാ അല്ലാ സ്വർഗത്തിൽ മോനെ നിന്റെ ഉമ്മ കാത്തിരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ എന്റെ മോനെ നിന്നെ കാത്ത് അള്ളാഹുവിന്റെ സ്വർഗത്തിൽ കളിപ്പാട്ടങ്ങൾ കാത്തിരിക്കുന്നുണ്ട്. ഒരു വയസ്സുള്ള കൊച്ചു പൈതലിനെ നിറമിഴികളോട് നോക്കി, നിറമിഴികളോടുകൂടെ നമ്മുടെ മുഖത്തേക്ക് നോക്കി പുഞ്ചിരിക്കുന്ന കൊച്ചു മുഹമ്മദിന്റെ മുഖത്തേക്ക് നോക്കി പൊട്ടിക്കരയുന്ന ആ പിതാവിനെ എങ്ങനെയാണ് മുസ്ലിം സഹോദര, എങ്ങനെയാണ് മുസ്ലിം സഹോദരി നമുക്ക് മറക്കാൻ കഴിയുക? നമ്മുടെ പ്രാർത്ഥനകളിൽ അവരുണ്ടാകണം. ചിന്നിച്ചിതറിയ കോൺക്രീറ്റ് പാളികൾക്കിടയിൽ മരണം കാത്തുകിടക്കുന്ന ഒരു കൊച്ചു പെൺകുട്ടിയോട് ഉമ്മ ചോദിക്കുന്നുണ്ട്, മോളെ, എന്റെ മോൾക്ക് പേടിയുണ്ടോ? മോളെ, മോള് പേടിക്കുന്നുണ്ടോ? ആ കുഞ്ഞിന്റെ ശരീരത്തിൽ രക്തം ഊർന്നൊലിക്കുന്നുണ്ട്. ചെറിയ പെൺകുട്ടിയുടെ മറുപടി, ഉമ്മി, ഞാൻ പേടിക്കുകയോ? ഞാനൊരു ഫലസ്തീനിയല്ലേ, ഞാനൊരു ഫലസ്തീനിയല്ലേ, എന്നായാലും എന്റെ മരണം ഇങ്ങനെയൊക്കെ തന്നെയല്ലേ? പ്രിയമുള്ളവരെ, മരണം കാത്തു കഴിയുന്ന മുസ്ലിം സഹോദരന്മാർ, അവരുടെ സ്ഥൈര്യത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ആത്മാർത്ഥമായി ആകാശങ്ങളിലേക്ക് കൈകളുയരേണ്ടതുണ്ട്. ഖുദുസ് നമ്മുടെ മണ്ണാണ്. ഖുദുസ് പ്രവാചകന്മാർ മുസല്ല വിരിച്ച മണ്ണാണ്. ഖുദുസ് ബിലാലിന്റെ ബാങ്കൊലികൾ മുടങ്ങിയ മണ്ണാണ്. ഇൻഷാ അല്ലാഹ് ഒരു നാൾ ഖുദുസിന്റെ മിനാരങ്ങളിൽ വെള്ളരിപ്രാവുകൾ പറന്നെത്തുക തന്നെ ചെയ്യും ഇൻഷാ അല്ലാഹ്. അന്ന് ഇസ്ലാമിന്റെ വിജയഗാഥ ഖുദുസിന്റെ മണ്ണിൽ അത് മുഴങ്ങി കേൾക്കാതെ ലോകാവസാനം സംഭവിക്കുകയില്ല എന്ന തിരിച്ചറിവോടുകൂടെ ഖുദുസിന്റെ മക്കളെ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പ്രിയമുള്ളവരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമ്മൾ അനുഗ്രഹീതരാണ്. നമുക്കിവിടെ നിർഭയത്വമുണ്ട്. നമുക്കിവിടെ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്. ആ അനുഗ്രഹങ്ങളിൽ കഴിയുന്ന മുസ്ലിം സഹോദര, ആദർശത്തിനു വേണ്ടി ജീവൻ നൽകേണ്ടി വരുന്ന ആയിരക്കണക്കിന് മുസൽമാന്മാർ ഇന്ന് കഴിയുമ്പോൾ, നമ്മളിവിടെ നിർഭയത്വത്തോടുകൂടെ നമ്മുടെ നാട്ടിൽ കഴിയുമ്പോൾ ഉത്തരവാദിത്തങ്ങൾ നമ്മൾ ഏറ്റെടുക്കുന്നുണ്ടോ? ലഹരിയുടെ ശക്തമായ നീരാളിപ്പിടുത്തം നമ്മുടെ ചുറ്റിലുമുണ്ട്. പത്താം ക്ലാസ്സുകാരനെയാണോ നിങ്ങൾ വിചാരിക്കുന്നത്? ഒമ്പതാം ക്ലാസ്സുകാരനെയാണോ നിങ്ങൾ ലഹരി എന്ന് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത്? അത് തിരുത്തുക സമൂഹമേ. എന്റെ വീട്ടിലിരിക്കുന്ന അഞ്ചാം ക്ലാസ്സുകാരൻ, നാലാം ക്ലാസ്സുകാരൻ, മൂന്ന് വയസ്സുകാരൻ, എന്തിനധികം തൊട്ടിലിലുറങ്ങുന്ന നമ്മുടെ കൊച്ചു പൈതൽ വരെ ലഹരി മാഫിയയുടെ മാർക്കറ്റാണ്. അവർ നമ്മുടെ മക്കളെ റാഞ്ചിയെടുക്കാൻ കാത്തിരിക്കുമ്പോൾ സമൂഹമേ, ഒരു ഉത്തരവാദിത്തം നമുക്കുണ്ട്. ശിർക്കും ബിദ്അത്തും തയച്ചു വളരുമ്പോൾ ഒരു ഉത്തരവാദിത്തം നമുക്കുണ്ട്. മൻ റആ മിൻകും മുൻകറൻ ഫൽയുഗയ്യിർഹു ബിയദിഹി. ഒരു തിന്മ കണ്ടാൽ കൈകൾ കൊണ്ട് പ്രതിരോധിക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ. ഫഇൻ ലം യസ്തതി ഫബിലിസാനി. ഇനി കൈകൾ കൊണ്ട് കഴിയില്ല എങ്കിൽ നാവ് കൊണ്ടുള്ള സംസാരങ്ങൾ ഉണ്ടാകണം, ശക്തമായ പറച്ചിലുകൾ ഉണ്ടാകണം. അതിനും കഴിയില്ല എങ്കിൽ ഹൃദയം കൊണ്ട്. അതെന്താണെന്നറിയുമോ? വദാലിക അദ്അഫുൽ ഈമാൻ. ഈമാനിന്റെ ഏറ്റവും ദുർബലമായ അവസ്ഥയാണ്. നമുക്ക് വേണ്ടത് ദുർബലമായ അവസ്ഥയല്ല. പ്രശ്നങ്ങൾ അത് ഫോർവേഡ് ചെയ്യാൻ ആർക്കും കഴിയും. പ്രശ്നങ്ങളുണ്ട് എന്ന് പറയാൻ ആർക്കും കഴിയും. ലഹരി അത് വലിയ പ്രശ്നമാണെന്ന് പറയാൻ ആർക്കും കഴിയും. പരിഹാരത്തിനൊരുക്കമാണോ? പരിഹാരത്തിനൊരുക്കമാണോ? പുതിയ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ദൗത്യമുണ്ടല്ലോ, ഈ ധർമ്മസമരമുണ്ടല്ലോ, അതിന് നമ്മൾ ഒരുക്കമാണോ എന്നതാണ് നമ്മൾ മനസ്സിനോട് ചോദിക്കേണ്ടത്. പ്രിയമുള്ളവരെ, വിദ്യാർത്ഥികൾക്കിടയിൽ ഏറ്റവും ശക്തമായ ദഅ്വാ പ്രവർത്തനങ്ങളുമായി നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണം. അത്തരം സംവിധാനങ്ങളുമായി ചേർന്ന് നിൽക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. പ്രിയമുള്ളവരെ, ഒറ്റക്കല്ല നമ്മൾ നിൽക്കേണ്ടത്. കൂനൂ മഅസ്സാദിഖീൻ, സത്യസന്ധന്മാരോടൊപ്പം ചേർന്ന് നിൽക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. സാദിഖീങ്ങളുടെ കൂടെ നമ്മൾ നിൽക്കേണ്ടതുണ്ട്. ഒറ്റക്കു പിടി നിൽക്കുന്നവനെ ചെന്നായ പിടിക്കും എന്ന റസൂലുള്ളാഹിയുടെ താക്കീത് സൂക്ഷിച്ചുകൊണ്ട് സത്യം പറയുന്നവരോടൊപ്പം, ഹക്ക് പറയുന്നവരോടൊപ്പം, തൗഹീദ് പറയുന്നവരോടൊപ്പം ചേർന്ന് നിൽക്കാൻ നാം പരിശ്രമിക്കുക. ഈദിന്റെ മുസല്ല അത് സ്വദഖയുടേതാണ്. ചില ആളുകൾ പറയും, എപ്പോഴും പിരിവാണോ, എപ്പോഴും സ്വദഖയാണോ? പ്രിയമുള്ളവരെ, നമ്മളെ അള്ളാഹു നൽകുന്നവരാണാക്കിയത്. പണം നൽകുന്നവരിലാണ് റബ്ബ് നമ്മളെ ഉൾപ്പെടുത്തിയത്. പണം ചോദിച്ചു ചെല്ലുന്നവരിൽ എന്നെയും നിങ്ങളെയും റബ്ബ് ഉൾപ്പെടുത്തിയിട്ടില്ല. ഒരാളുടെ മുന്നിൽ ചെന്ന് കൈകൾ നീട്ടുന്നവരിൽ റബ്ബ് നമ്മളെ ഉൾപ്പെടുത്തിയിട്ടില്ല. റബ്ബ് നൽകിയ അനുഗ്രഹത്തെ ചെറുതായി കാണരുത് പ്രിയമുള്ളവരെ. ഈ സമ്പത്ത് നമ്മുടെ എന്തെങ്കിലും തന്റേടങ്ങൾ കൊണ്ട് നേടിയെടുത്തതല്ല, നമ്മുടെ സാമർഥ്യം കൊണ്ട് നമ്മൾ സമ്പാദിച്ചതല്ല. നമ്മളെക്കാൾ തന്റേടവും നമ്മളെക്കാൾ സാമർഥ്യവുമുള്ളവർ ഇവിടെയുണ്ട്. പക്ഷേ റബ്ബ് നമുക്ക് സമ്പത്ത് നൽകിയെങ്കിൽ ആ സമ്പത്ത് അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗത്തിൽ നമ്മൾ ചിലവഴിക്കുക. ഇന്ന് ഈദിന്റെ മുസല്ലയിൽ റസൂലുള്ളാഹി പ്രത്യേകം സ്വദഖകൾ നൽകാൻ നിർദ്ദേശിച്ചു. പ്രത്യേകം സ്ത്രീകളോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബിലാലിനെ വിളിച്ചുകൊണ്ട് സ്ത്രീകളുടെ ഭാഗത്ത് നിന്ന് സ്വദഖകൾ നിർവഹിക്കാൻ, ആ സ്വദഖകൾ സമാഹരിക്കാൻ അള്ളാഹുവിന്റെ റസൂൽ ആവശ്യപ്പെട്ടുവെങ്കിൽ ദഅവാ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, ഇസ്ലാമിന്റെ സന്ദേശം ആളുകളിലേക്ക് എത്തിക്കുന്നതിനു വേണ്ടി. അതിനാണ് നമ്മളിവിടെ ഇന്ന് കളക്ഷൻ എടുക്കുന്നത്. കഴിയുന്ന രൂപത്തിൽ അത്തരം വിഷയങ്ങളിൽ സഹകരിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, ഈദ് സന്തോഷമാണ്. പരസ്പരം സന്തോഷങ്ങൾ കൈമാറണം, പരസ്പരം സ്നേഹിക്കണം, കുടുംബ ബന്ധങ്ങൾ ചേർക്കണം. പരസ്പരം ചേർത്തു പിടിച്ചുകൊണ്ട് റബ്ബനാ തഖബ്ബൽ മിന്നാ തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, അതോടൊപ്പം പരസ്പരം പ്രാർത്ഥിക്കാൻ നമ്മൾ മറന്നുപോകരുത്. പ്രിയമുള്ളവരെ, റമളാനിന് ശേഷം നന്മകൾ തുടർത്തുക. നമ്മൾ ഏതെങ്കിലും ഒരു സീസണിൽ ഒതുങ്ങേണ്ടവരല്ല. സാധാരണ പെരുന്നാൾ കഴിഞ്ഞ് ഒരു മെസ്സേജ് കാണാറുണ്ട്, ആളൊഴിഞ്ഞ പള്ളി. അതിനൊരു അടിക്കുറിപ്പുമുണ്ടാകും, അതിഥികൾ അവര് പോയി, അഹ്ലുകാർ വീട്ടുകാർ ബാക്കിയായി. അതിഥികൾ പോയി, റമളാനിന്റെ അതിഥികൾ അവരിനി പള്ളിയിലേക്കില്ല. ബാക്കിയുള്ളതാരാണ്? ആ പള്ളിയുടെ അഹ്ലുകാരാണ്. നമ്മൾ ആലോചിക്കേണ്ടത്, നമ്മൾ അതിഥികളാണോ? റമളാനിൽ മാത്രം പള്ളിയുമായി ബന്ധമുള്ളവരാണോ? റമളാനിൽ മാത്രം ഖുർആനുമായി ബന്ധമുള്ളവരാണോ? റമളാനിൽ മാത്രം നന്മകളുമായി ബന്ധമുള്ളവരാണോ? അതല്ല, നമ്മുടെ മരണം വരെ നന്മകളിൽ ജീവിക്കാൻ തീരുമാനമെടുത്തവരാണോ? പ്രിയമുള്ളവരെ, മരണം വരെ നന്മകളിൽ ജീവിക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു അതിനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ റമളാനിലെ നമ്മുടെ ദാനധർമ്മങ്ങൾ, നമ്മുടെ നമസ്കാരങ്ങൾ, നമ്മുടെ റഹ്മാനായ റബ്ബേ ഞങ്ങളുടെ അമലുകൾ എല്ലാം ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണമേ റഹ്മാനെ. ഫലസ്തീനിന്റെ മണ്ണിൽ പരീക്ഷണ അനുഭവിക്കുന്ന ഞങ്ങളുടെ മുസ്ലിം സഹോദരന്മാർ, അള്ളാഹുവേ അവർക്ക് നിർഭയത്വം നൽകി അനുഗ്രഹിക്കണമേ. അവരുടെ നാട് അവർക്ക് തിരിച്ചു നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അവരുടെ കാലുകൾക്ക് സ്ഥൈര്യം നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. ശത്രുക്കളുടെ കുതന്ത്രങ്ങളെ തകർത്തെറിയണമേ റഹ്മാനെ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടുപോയ മാതാപിതാക്കൾ അവർക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. ഇവിടെ ഇതുപോലൊരു സൗകര്യം ഞങ്ങൾക്കൊരുക്കി തന്നവർ അള്ളാഹുവേ വലിയ പ്രതിഫലം നൽകി അവർക്ക് സ്വർഗത്തിൽ സന്തോഷിക്കാനുള്ള ഒരു വലിയ സന്തോഷത്തിന്റെ കാരണമാക്കി ഇത്തരം സദസ്സുകളെ മാറ്റി തീർക്കണമേ റഹ്മാനെ. ഈമാൻ മരണം വരെ തുടർത്താനുള്ള തൗഫീക്ക് അള്ളാഹുവേ നീ ഞങ്ങൾക്കെല്ലാം നൽകി അനുഗ്രഹിക്കണമേ. ഈ ഉമ്മത്തിന് ഇസ്സത്ത് നൽകണമേ. ഈ ഉമ്മത്തിന് പരസ്പരം സ്നേഹം നൽകണമേ, ഐക്യം നൽകണമേ റഹ്മാനെ. മാറി മറിയുന്ന ഞങ്ങളുടെ ഹൃദയത്തെ ദീനിൽ ഉറപ്പിച്ചു നിർത്തണമേ റഹ്മാനെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. റബ്ബനാ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. ربنا لا تجعل فتنتنا في ديننا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. تقبل الله منا ومنكم. عيد مبارك. السلام عليكم ورحمة الله وبركاته.